കടൽ രാത്രി എങ്ങനെയാ?
ഇന്ത്യൻ ഓഷ്യനിൽ ആക്ച്വലി ഈ ഒരു കവറ് ഭയങ്കര കൂടുതലായിട്ട് കാണും. ആൻഡ് sailing സമയത്ത് ലൈറ്റ്സ് ഒക്കെ ഓഫ് ആയിരിക്കും.
ഉം, ഉം,
അപ്പം പിച്ച് ഡാർക്കാണ്. അപ്പം ആ ഒരു sailing എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ വാച്ച് കീപ്പിങ്ങിൽ വേറെ ആരും ഇല്ലല്ലോ.
ഉം, ഉം,
അതൊരു അതൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ഒരു ദിവസം രാത്രി ഇതേപോലെ ഇരിക്കുമ്പം നമ്മൾ സൊമാലിയ കോസ്റ്റിനടുത്തെത്തി.
ഉം, ഉം.
അപ്പോൾ പെട്ടെന്ന് വൂഫ് എന്നുള്ളൊരു എന്തോ ഒരു ഒരു സൗണ്ട് വന്നു കേട്ടോ.
ഓ.
ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു.
ഉം,
എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനിപ്പോൾ എന്തോ കേട്ടെന്ന് ഉറപ്പാണ്, പക്ഷെ അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉം.
ഞാൻ പെട്ടെന്ന് തന്നെ അപ്പോൾ ആ സ്ഥലത്ത് യമനിൽ ഹൗത്തി അറ്റാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രോണിൽ ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്ന പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്.
ഓ. ഉം, ഉം,
പക്ഷെ ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ.
ഉം,
ഇതിപ്പോൾ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ശ്രീനാഥിനെ വിളിച്ചു. ഞാൻ ഞാൻ എന്തോ ഒരു കേട്ടെന്ന് ഉറപ്പാണ്, പക്ഷെ ഇപ്പോൾ കേൾക്കുന്നില്ല.
ഉം, ഉം,
നമ്മൾ രണ്ടുപേരും നാവിഗേഷൻ I mean സ്റ്റിയറിങ്ങിൻ്റെ അവിടെ ഉണ്ട്.
ഉം,
നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം, എന്ത് എന്താണത്, ഇനി ഒന്നും കേൾക്കുന്നുണ്ടോ, എനിക്ക് തോന്നിയതാണെന്ന് അവൻ പറഞ്ഞു. എനിക്ക് തോന്നിയതായിരിക്കും, അത്രയും എന്താണെന്നായിരിക്കും, because പിന്നെ ഒന്നും കേൾക്കണില്ല.
ഉം.
കുറച്ച് കഴിയുമ്പോൾ അത് വീണ്ടും അതേ ശബ്ദം വൂഫ് എന്ന് പറഞ്ഞിട്ട്.
ഓ, വെയിലാണോ?
സോ ബേസിക്കലി അത് വെയിലായിരുന്നു.
ഓ.
രാത്രി കാണുന്നില്ല അത് എന്താന്ന്.
ഉം, ഉം, ഉം,
അപ്പോൾ ആ വെയിലിൻ്റെ ആ ഒരു അത് കുറച്ചും കൂടെ ക്ലോസ് വന്നു.
ഉം.
അപ്പോൾ ആ ശബ്ദം കേട്ടപ്പോൾ ഇങ്ങനെ ഫുൾ ഗൂസ് ബംപ്സ് ഒക്കെ ലൈക്ക്.
ശേ, തിമിംഗലം.
ആ അതെ.